ഹായ് പറ. ഹായ്.
ഹായ് എന്ന് പറ. അയ്യോ, രക്ഷക്കുട്ടി മിടുക്കിയായിട്ട് വരണം.
പറയേ.
ഹായ്.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ട്രാവൽ ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എങ്ങോട്ട് പോവുകയാണെന്നുള്ള കാര്യം വഴിയെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? സ്കിപ്പ് ചെയ്യാതെ കാണുക, കുറച്ച് ലോങ് വീഡിയോ ആണ് കേട്ടോ.
നമ്മളിത് എവിടെ പോകുന്നത്?
Museum, Thiruvananthapuram museum.
Hi.
Hi. Dakshu hi പറയേ.
നമ്മളിന്ന് മ്യൂസിയം കാണാൻ പോകുന്നു.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ, ഏട്ടൻ പറഞ്ഞതുപോലെ നമ്മളിന്ന് തിരുവനന്തപുരം മ്യൂസിയം കാണാൻ പോവുകയാണ്. ദക്ഷമോളെയും മോക്ഷക്കുട്ടിയെയും കൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ തിരുവനന്തപുരം മ്യൂസിയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരല്പം ലോങ് വീഡിയോ ആണ്. മ്യൂസിയത്തിലെയും സൂവിലെയൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിതാ ഒരു 10:30 മണിയൊക്കെ ആയപ്പം ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം രാവിലെ തന്നെ ഏട്ടൻ ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിരുന്നു, എവിടെ പോകണം, ഇന്ന് എവിടെ പോകണം, എവിടെ പോകണം എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്ത് അടുത്ത് തന്നെ സൂ ഉണ്ടല്ലോ, അപ്പോൾ അടുത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് അവസാനം നമുക്ക് സൂവിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാ പെട്രോളൊക്കെ അടിച്ചിട്ട് നേരെ സൂവിലോട്ട് പോവാണ് കേട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ദാ നമ്മൾ തിരുവനന്തപുരം മ്യൂസിയത്തിൽ എത്തിക്കഴിഞ്ഞു. ദാ ഇതാണ് അവിടുത്തെ ആ ഒരു പാത. ഇനി ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. 30 രൂപ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കാർ അതിനകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തിടേണ്ടി വരും. അങ്ങനെ 30 രൂപ കൊടുത്തിട്ട് നമ്മളിതാ ഇവിടെ പാർക്ക് ചെയ്യുവാണ് കേട്ടോ. ഇതാ ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് നടക്കുവാണേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫീഡിങ് ബോട്ടിൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ നടന്ന് കാണാനുണ്ട് നമുക്ക് ഈ ഒരു മ്യൂസിയവും സൂവും ഒക്കെ. അപ്പോൾ എങ്ങാനും അവർക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട് ഈ ഒരു വീഡിയോയ്ക്ക്. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ അറിവുകളും കൂടെ നമുക്ക് ശേഖരിക്കാൻ കഴിയും. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അറിഞ്ഞുകൂടാത്ത പലതരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ സയൻറ്റിഫിക്കൽ നെയിം ഉൾപ്പെടെ എല്ലാം ഈ ഒരു മൃഗശാലയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ മൃഗത്തിൻ്റെ അടുത്ത് പോകുമ്പോഴും അതിനെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും പിന്നെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ ബോർഡായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ അലോഡ് അല്ലാത്ത സ്ഥലവും ഉണ്ട് കേട്ടോ. വീഡിയോ അലോഡ് അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും ഞാൻ വീഡിയോ കൊണ്ട് പോയിട്ടില്ല. അതായത് സ്നേക്ക് മ്യൂസിയമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ടില്ല.
അപ്പോൾ ഞങ്ങളിതാ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അത് നമ്മൾ കയറി ചെല്ലുന്ന ആ ഒരു ഭാഗത്താണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. അവിടെ ഒന്നും നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ഈ ഒരു തിരുവനന്തപുരം മ്യൂസിയത്തിൽ ഒരു ദിവസം നടന്ന് കാണാനുള്ള കാഴ്ചകൾ തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമ്മളിതിൽ കവർ ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ചും സൂ, മൃഗങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന സൂ ആണ് ഞങ്ങൾ കൂടുതലും എടുത്തിട്ടുള്ളത്. മ്യൂസിയത്തിലേക്ക് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. രാജാ രവിവർമ്മ മ്യൂസിയം അങ്ങനെയുള്ള കുറേ മ്യൂസിയം, ഹിസ്റ്ററി മ്യൂസിയം ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. വേറൊരു ദിവസം നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോവാം. ഇപ്പോൾ നമുക്ക് സൂവിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ദാ ഈ ഒരു സൈഡിലാണ് നമുക്ക് പാസ് എടുക്കേണ്ടത്. പാസ് എടുക്കുന്ന സ്ഥലത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എത്ര ഏജ് ഉള്ളവർക്ക് എത്ര പാസ്, എത്ര രൂപ പാസ് എന്നുള്ള കാര്യവും ഡീറ്റെയിൽസും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ തിരക്കല്പം കൂടുതലായിരുന്നു. പാസ് എടുക്കുന്ന സ്ഥലത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചിലർ ഈ മ്യൂസിയത്തിനകത്ത് കയറാതെ ഇങ്ങനെ ചുറ്റി നടക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് ചിലരിങ്ങനെ മ്യൂസിയത്തിനകത്ത് തന്നെ നടക്കാനൊക്കെ വരുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും 30 രൂപയാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് പാസ്സൊന്നുമില്ല. അങ്ങനെ 3 പേർക്ക് 30 രൂപ വെച്ചിട്ടാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ മ്യൂസിയത്ത് വാക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പറയാൻ കാര്യം എന്ന് വെച്ചാൽ അത്രമാത്രം ഏരിയ ഉണ്ട്. അങ്ങനെ ചുമ്മാതെ മരങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണേ. കാണുന്നതാണ് മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടം. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ചേട്ടനൊക്കെ നിൽപ്പുണ്ട്. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ ടിക്കറ്റ് നോക്കിയിട്ടാണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത് കേട്ടോ. ടിക്കറ്റ് എടുത്തോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ ടിക്കറ്റ് നോക്കിയിട്ടാണ് അകത്തേക്ക് കയറി വിടുന്നത്. അപ്പോൾ നമുക്ക് സൈഡിലിങ്ങനെ നമ്മൾ നടുവിലൂടെ നടക്കുമ്പോൾ രണ്ട് സൈഡിലായിട്ട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു കാട്ടുപോത്തിനെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. സൗത്ത് ഏഷ്യയിൽ കാണുന്ന ഒരു കാട്ടുപോത്താണ്. അപ്പോൾ അതിൻ്റെ ജീവിത കാലയളവ് വരെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങ് അറ്റത്ത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അങ്ങ് അറ്റത്ത് നിന്ന് പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ നമുക്ക് കാട്ടുപോത്തിനെ കാണാം. ഫസ്റ്റ് തന്നെ കയറുമ്പോൾ നമ്മൾ കാണുന്നത് കാട്ടുപോത്തിനെയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും മൃഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലെ കാഴ്ചയാണ്. അപ്പുറത്തെ സൈഡും ഇതുപോലെ മൃഗങ്ങളുണ്ട്. നടുവിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇതുപോലെ ഓരോ ജീവികളുടെ അടുത്തും ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആനിമലിനെ തിരിച്ചറിയാനും അതിൻ്റെ കാലയളവൊക്കെ അറിയാനും പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. അത് കൃത്രിമ കുളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുപോലെ വലിയ വലിയ മരങ്ങൾ, വൃക്ഷങ്ങൾ, നമുക്ക് അറിഞ്ഞൂടാത്ത വൃക്ഷങ്ങളൊക്കെ ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വൃക്ഷത്തിനും അവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളൊക്കെയാണ് കേട്ടോ. ഒരു മരം കണ്ടായിരുന്നു, മഴ മരം എന്നാണ് അതിൻ്റെ ഒരു പേര് വരുന്നത്. ഇത് പക്ഷികളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ പക്ഷികളെയൊക്കെ ഇങ്ങനെ ഗ്രില്ല് വഴി നമുക്ക് കാണാം. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഈ ഒരു മ്യൂസിയം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് ജീവിയുടെ അടുത്ത് ആയിരുന്നാലും അവിടെ വൃക്ഷങ്ങളുടെ സാന്നിധ്യവും വെള്ളത്തിൻ്റെ സാന്നിധ്യവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഇപ്പോൾ ഇതൊക്കെ ഈ ടൈപ്പിലുള്ള പക്ഷികളെയൊക്കെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തായിരുന്നാലും അവിടെയും വൃക്ഷങ്ങളും ഇതുപോലെ കൃത്രിമ കുളങ്ങളും ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ ഞങ്ങൾ മുന്നിലോട്ട് പോയപ്പോൾ കുറേ മുളങ്കൂട്ടങ്ങൾ കണ്ടു കേട്ടോ. ഇത് സാധാരണ മുളയല്ല, കാട്ടിലെ മുള എന്തോ ആണ്. അതിങ്ങനെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഭീമൻ മുള എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിപ്പവും നല്ല ഉയരമുള്ള മുളയാണ്. നമ്മൾ സാധാരണ മുള പോലെയല്ല, എനിക്കങ്ങനെ തോന്നിയില്ല, സാധാരണ മുള പോലെയല്ല, ഇങ്ങനെ വളഞ്ഞാണ് നിൽക്കുന്നത്. അതുപോലെ കാറ്റടിക്കുമ്പോഴത്തേക്കും നല്ലോണം ഒച്ചയുണ്ടായിരുന്നു. ദാ ഈ കാണുന്നത് ഒരു കുളമാണ് കേട്ടോ, അതിൻ്റെ സൈഡിൽ തന്നെ ഉള്ളൊരു കുളമാണ്. ഇതും കൃത്രിമമായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ പന്നിക്കരടിയെ കണ്ടായിരുന്നു കേട്ടോ. സൈഡിൽ തന്നെ പന്നിക്കരടി എന്ന് പറയുന്ന ഒരു കരടി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവിയാണ് ദാ ഈ കാണുന്നത്. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ജീവിത കാലയളവും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ഏകദേശം അടി കൂടുന്നതൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അത് പരസ്പരം അടി കൂടുന്നതൊക്കെ കണ്ടായിരുന്നു. ദാ ഈ കാണുന്നത് സിംഹവാലൻ കുരങ്ങിനെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്. അതും വളരെ മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അടിയിലൊരു ഗുഹ പോലെയൊക്കെ ചെയ്തിട്ട് മുകളിൽ മുഴുവനും വൃക്ഷങ്ങളും ഒക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവർ ഫീഡ് ചെയ്യാനും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഈ മൃഗങ്ങൾക്കൊക്കെ പുറത്തുനിന്ന് ഫീഡ് ചെയ്യാനും ആൾക്കാർ വരുന്നുണ്ട്. അതായത് പുറത്തുനിന്ന് ഉദ്ദേശിച്ചത് ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ, അല്ലാതെ നമുക്കൊന്നും ഒന്നും അങ്ങനെ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുക്കുന്നത് തന്നെ തെറ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോവാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് മുന്നോട്ടേക്ക് പോവാണ്. ഈ കാണുന്നത് ബംഗാൾ കുരങ്ങ് എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഒരു കുരങ്ങനാണ്. അതിൻ്റെ ജീവിത കാലയളവും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരനെ എവിടെയൊന്നും നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ അങ്ങനെ ഞങ്ങളിത് എവിടെ ഇരിക്കുന്നു എവിടെ ഇരിക്കുന്നു എന്നിങ്ങനെ നോക്കി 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 വരുവാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങ് അറ്റത്തിരിക്കുവാണ് കേട്ടോ പുള്ളിക്കാരൻ. കാണാൻ പറ്റാവുന്ന അത്രയും ദൂരയിലാണ് ഇരിക്കുന്നത്. സൂം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവോ? ആ ഗുഹയ്ക്കകത്താണ് കയറിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ വരുമ്പോൾ ഇവർക്കൊരു ഡിസ്റ്റർബൻസ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഗുഹകളിലൊക്കെ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും സത്യത്തിൽ ഇങ്ങനെ ഇവരെ കൂട്ടിലടച്ചിടുന്നത് യോജിപ്പുള്ള കാര്യമല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് കാണാമല്ലോ, അത് തന്നെ കാര്യം. അതുകൊണ്ടാണ് ഞാനും വന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമല്ലേ. ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അവർ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
പിന്നെ ഇവിടെ കൂട്ടിലാണെന്ന് പറയാൻ പറ്റില്ല. കാര്യമെന്ന് വെച്ചാൽ കൂടായിട്ടല്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത്, ഒരു കാട് പോലെ സെറ്റ് ചെയ്തിട്ട് അതിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതായിരിക്കും അവസ്ഥ. ഈ കാണുന്നത് ഇതിൻ്റെ ഇവിടുത്തെ സൂവിൻ്റെ ഒരു മാപ്പാണ് കേട്ടോ, റൂട്ട് മാപ്പാണ്. ഇത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിൽ കൂടെ നടക്കേണ്ടത്, ഇതുവഴി നടക്കേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വഴി നോക്കി നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നത് ഹനുമാൻ കുരങ്ങ് എന്ന് പറയുന്ന ഒരു ജീവിവർഗത്തിൽപ്പെട്ട ഒരു കുരങ്ങൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കണ്ടില്ലേ അവിടെയൊന്നും. അതുപോലെ പക്ഷികളുടെ അടുത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പക്ഷികൾ ബേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ പലതരത്തിലുള്ള ദേശാടന പക്ഷികളും അല്ലാത്ത പക്ഷികളെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഇതാ കണ്ടില്ലേ, വെള്ളിമൂങ്ങയാണ് കേട്ടോ. വെള്ളിമൂങ്ങ അതിനകത്ത് ഇരിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ നമ്മൾ ബേർഡ്സിൻ്റെ ആ ഒരു ഏരിയയിൽ താഴോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും ഒരു വലിയ ടെൻറ്റൊക്കെ അടിച്ചിരിക്കുന്നത് കാണാം. അതിൽ മുഴുവനും ബേർഡ്സാണ്. പ്രത്യേകിച്ച് ബംഗാൾ കഴുകൻ എന്ന് പറയുന്ന ഒരുതരം പക്ഷിയാണ് കേട്ടോ. കഴുകന്മാരാണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്ന ആ ഒരു സമയത്ത് ഇതിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫ് ഇതിന് വേണ്ടിയിട്ട് ആഹാരം കൊണ്ടുവന്നിങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടായിരുന്നു. അത് മീറ്റാണ് കേട്ടോ. ഇതിപ്പം മാംസ ബുക്ക് ആയതുകൊണ്ട് തന്നെ അതിന് മീറ്റാണ് കൊടുക്കുന്നത്. അപ്പം അതിങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ പോയി അതിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാഫ് ഇങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് വന്നിങ്ങനെ ഫീഡ് ചെയ്യിക്കുന്നത്. മാത്രമല്ല ഇത് ഉപദ്രവിക്കുമായിരിക്കും, തലയിലൊക്കെ കൊത്തുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മുഴുവനും കഴുകന്മാരാണേ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ടെൻ്റ് ഉണ്ടായിരുന്നു. അതിൽ ലവ് ബേർഡ്സിനെ പോലുള്ള പക്ഷികളെ കണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒച്ച മാത്രമേ കേട്ടുള്ളൂ. മരപ്പക്ഷികൾ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതുപോലെ 3 ടെൻ്റ് ഉണ്ട്. വലിയ ടെൻ്റാണ്. അതുപോലെ ഈ ടെൻറ്റിനകത്ത് ഒരുപാട് സസ്യങ്ങളെയൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ ചെടികളും ചെറിയ ചെറിയ മരങ്ങളും ഒക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഒച്ച കേട്ടായിരുന്നു. പക്ഷേ പക്ഷികളെ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ഈ ടെൻ്റ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇട്ടിട്ട് പിന്നെ അതിൽ മൊത്തം നെറ്റ് വെച്ച് അടിച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ 3 വലിയ ടെൻ്റ് ഉണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കഴുകൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ വേറൊരു കഴുകനെ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഫീഡ് ചെയ്തില്ലേ ആ ഒരു കഴുകൻ ഇങ്ങനെ ആഹാരം കഴിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നേരത്തെ ഞാൻ എടുത്തത്. ദാ ഈ കാണുന്നത് മുതലക്കുളമാണ് കേട്ടോ. മുതലയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും മുതല ദാ കരയിൽ കയറി കിടക്കുവാണ്. ഈ ഒരു മുതലയുടെ പേര് മീൻ മുതല എന്നാണ് കേട്ടോ. അതിൻ്റെ ഒരു വർഗത്തിൻ്റെ പേരായിരിക്കും മീൻ മുതല എന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ കരയിൽ കയറി കിടക്കുന്നുണ്ട്. വെള്ളത്തിൽ കിടന്ന് മതിയായിട്ട് ദാ കരയിൽ ചൂട് പറ്റി കിടക്കാനായിരിക്കും ഇങ്ങനെ കരയിൽ വന്നിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ 2 മുതല ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. മീൻ മുതലയുടെ വിഭാഗത്തിൽപ്പെടുന്ന 2 മുതല ഇതിനകത്തുണ്ടായിരുന്നു. ഒരെണ്ണം വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കുവാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒത്തിരി അങ്ങ് ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ നോക്കിയപ്പോൾ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതാണ് സൂം ചെയ്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷേ ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിനടിയിലുണ്ടായിരുന്നു. ദാ ഈ കാണുന്നത് ഹിമാലയൻ കഴുകൻ എന്ന് പറയുന്ന കഴുകനാണ്.
ടിബറ്റിലും ഹിമാലയൻ മലനിരകളുടെ താഴ്വാരത്തും ഒക്കെ ഈ ഒരു കഴുകനെ നമുക്ക് കാണാൻ പറ്റും. മാംസബുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അഗ്രസീവായിട്ടുള്ള ജന്തുക്കളെയൊക്കെ അർപ്പിച്ചിരിക്കുന്നത് നെറ്റ് അടിച്ചിട്ട് അതിൽ ഗ്ലാസ് ഇട്ടിട്ടൊക്കെയാണ് അവർ ഭയങ്കര സേഫ്റ്റിയൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് തളർന്നിട്ട് കുറച്ച് നേരം ഒരു വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ഈ ഒരു കുളത്തിലേക്കാണ്. കുളം ഫുള്ള് നെറ്റ് വെച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് മൂടിയിരിക്കുകയാണ് കേട്ടോ. അതിനകം സെറ്റ് ചെയ്തിരിക്കുന്നത് കൃത്രിമ കുളമാണ് സംഭവം. ഇടയ്ക്ക് വെള്ളമൊക്കെ വീഴുന്നുണ്ട്, വെള്ളച്ചാട്ടം പോലെ വെള്ളമൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൊത്തം അരയന്നങ്ങളും കൊക്കുകളും ഒക്കെയാണ്. മുഴുവനും ഇത് ജലജീവികളുടെ ഏരിയയാണ്. ഇതെല്ലാം മാംസബുക്കുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം ഇവിടെ കിടന്ന് നീന്തി തുടിക്കുകയാണ്. ഇവരിത് കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുളമാണെന്നാണ് തോന്നുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ വീഴുന്നതായിട്ട് നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഫീഡ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അവർക്ക് ഫീഡും ചെയ്യുന്നുണ്ട്. പിന്നെ ചില കൂടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. അതിനിപ്പം ജീവികൾ ഇല്ലാത്തതാണോ അതോ ചത്തുപോയതാണോ നമുക്ക് അറിയില്ല. ഇവരുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ചെറു മത്സ്യങ്ങളാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം ഒരു കിളികളുടെ ഏരിയ തന്നെയാണ് കേട്ടോ. ഈ ഒരു ജലപക്ഷികളുടെ ഏരിയയിൽ അവർ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, അതുപോലെ മുകളിലേക്ക് പറന്നുയരുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞ ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ തന്നെയാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഓരോ പക്ഷികളുടെയും പേര് ഇതാ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുളത്തിലുള്ള ഓരോ പക്ഷികളുടെ പേരും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരത്തെ കണ്ട ആ ഒരു മുളയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർ മുളകൾ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു വന്നു. ഇനി നമ്മൾ പോകുന്നത് നീർനായയെ കാണാനാണ്. അതിന് മുമ്പേ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. നടന്ന് നടന്ന് ക്ഷീണിച്ച് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷമാണ് മുന്നോട്ടേക്ക് പിന്നീട് നടന്നത്. നീർനായയെ കാണാൻ പോയപ്പോൾ അതിനകത്ത് നീർനായ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു വേറെ എവിടെയെങ്കിലും ഇനി പാർപ്പിച്ചിരിക്കുകയാണോ എന്ന് അറിയില്ല. അപ്പോൾ ഇതാ ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നീർനായയെ കാണാത്തത് കൊണ്ട് നീർനായയുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ പിന്നീട് ഞങ്ങൾ പോയത് സിംഹം, കടുവ, പുലി അതുപോലുള്ള ജീവികളുടെ അടുത്തേക്കാണ്. അപ്പോൾ നേരെ പോയിട്ടുള്ളത് പുലിയുടെ കൂട്ടിലേക്കാണ്. അപ്പോൾ ഈ കിടക്കുന്നത് പുലിയാണ് കേട്ടോ. അപ്പോൾ അതും മരം പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഈ പുലി എന്ന് പറയുന്നതൊക്കെ മരത്തിലൊക്കെ കയറുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അവരിങ്ങനെ കമ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയ ആ ഒരു സമയത്ത് അത് മുകളിൽ വിശ്രമിക്കുമായിരുന്നു. പിന്നീട് താഴേക്ക് ഇറങ്ങി വന്ന് നടന്നു പോകുന്നത് കണ്ടു കേട്ടോ. അതാ ഇതാണ് കേട്ടോ ആള്. ദാ ഞങ്ങളെയൊക്കെ കണ്ടിട്ട് വേറൊരു സൈഡിലോട്ട് അത് മാറിപ്പോവാണ്. അങ്ങനെ പിന്നീട് ഞങ്ങൾ പോയത് സിംഹത്തിനെ കാണാനാണ്. ഇത് പെൺസിംഹമാണ് കേട്ടോ. അങ്ങനെ അത് ഉറക്കമാണേ, ഈ ഒരു പെൺസിംഹം കിടന്ന് ഉറക്കമാണ്. അപ്പോൾ സിംഹത്തിൻ്റെ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ അടച്ച് ഫുള്ള് ഒരു 4-5 അഴിയിട്ട് അടച്ച് വെച്ചിരിക്കുന്ന കൂടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അഗ്രസീവ് ടെൻഡൻസി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത്രയും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനത്തെ കൂട് കെട്ടിയിരിക്കുന്നത്.
ദാ ഇത് കടുവയുടെ കൂടാണ് കേട്ടോ. കടുവയുടെ കൂട്ടിൽ കടുവ കൂട്ടിനകത്ത് കയറി കിടപ്പുണ്ടായിരുന്നു. അതുപോലെ അതിന് കഴിക്കാനുള്ള മാംസത്തിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അതൊന്നും കാണാതെ ഉറങ്ങുവാണ്. ദാ ഈ കാണുന്നത് ആൺസിംഹമാണ്. ആൺസിംഹത്തിനെ ഇത്തിരി വിശാലമായിട്ടുള്ള ഒരു ഏരിയയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കൂട്ടിലല്ല, അല്ലാതെ കാട് പോലെ സെറ്റ് ചെയ്തിട്ട് അതിനെ ടെൻറ്റൊക്കെ അടിച്ചിട്ട് വിശാലമായിട്ടുള്ള ഏരിയയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. അതും അത് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആളുകൾ വരുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഇവരുടെ സ്വാതന്ത്ര്യത്തിനകത്തല്ലേ നമ്മൾ കൈയടത്തുന്നത്. അതുകൊണ്ടായിരിക്കും ഇത് ആളുകളെ കാണുമ്പോൾ കൂടുതലും ഒന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത്. ഒരു കാരണവശാൽ നമ്മൾ നോക്കുമ്പോൾ കഷ്ടമാണ് ഇവരുടെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മളിതാ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ടെൻറ്റിനകത്തും ഓരോ മൃഗങ്ങളുണ്ട്. അതുപോലെ ചില ടെൻറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ദാ കാണുന്നില്ലേ, ബംഗാൾ കടുവ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ് കേട്ടോ ബംഗാൾ കടുവ. അതിൻ്റെ കൂടെ അതിന് വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കണ്ടില്ല, അവിടെ ഒന്നും നമ്മൾ കണ്ടില്ല. വേറെ ഒരു കൂട്ടിനകത്ത് കടുവ കിടക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഈ വിശാലമായിട്ടുള്ള ഏരിയയിൽ കടുവയെ നമ്മൾ കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് നടന്നു വന്നേ. നടന്ന് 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 ക്ഷീണിച്ചു. ഒരുപാട് ഏരിയ ഉണ്ടല്ലോ നടക്കാൻ. ആദ്യം കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ടൊക്കെ അവർക്ക് നടക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടന്നു വന്നു. പിന്നെ അധികം അവരെ നടത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവരെ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഈ കാല് വയ്യാണ്ടൊക്കെ ആവില്ലേ ആൾക്കാർ, ഇതൊന്നും നടന്ന് കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ ഇവരുടെ മ്യൂസിയത്തിൽ തന്നെ വണ്ടിയുണ്ട് കേട്ടോ. അതിൽ കൊണ്ടുപോയി എല്ലാ കാഴ്ചകളും കാണിച്ചു കൊടുക്കും. ദാ ഈ കാണുന്നത് നമ്മുടെ കുറുനരിയുടെ കൂടാണ് കേട്ടോ. കുറുനരി, ഊളൻ എന്നൊക്കെ പറയുന്ന സൈസ് ജീവിയില്ലേ, അതിൻ്റെ കൂടാണ് ഈ കാണുന്നത്. ദാ കുറുനരി, ഊളൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. ദാ ഈ കാണുന്നത് സൂ ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിൽ മൃഗഡോക്ടർ കാണും. അപ്പോൾ ഇവിടുത്തെ മൃഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ ഇവിടുത്തെ ഡോക്ടർമാരാണ് നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്. ഒരു സൂവിനകത്ത് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ക്ഷീണിച്ച് വരുന്നവർക്ക് ചായ കുടിക്കാനുള്ള ക്യാൻറ്റീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ഒരു ചെറിയൊരു ടെൻറ്റിൽ നമ്മുടെ അണ്ണാനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ചെറിയ അണ്ണാനെയൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നത് കണ്ടായിരുന്നു. ചെറിയ ചെറിയ അണ്ണാനുകളൊക്കെ ഇല്ലേ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാൻ്റെ കൂടല്ല, സംഭവം മാനുണ്ടല്ലോ, മാനിൻ്റെയും മ്ലാവിൻ്റെയൊക്കെ കൂടാണ്. അപ്പോൾ അതിനകത്ത് അണ്ണാൻ എങ്ങനെയോ പെട്ടുപോയതായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഒരു ദിവസം കണ്ടു തീരാത്ത അത്രയും കാഴ്ചകളുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ മാനിനെയൊക്കെ കണ്ടിട്ട് ഫ്രണ്ടിലോട്ട് നടന്ന് നടന്ന് വരുവാണേ. ഇനി പലതരത്തിലുള്ള തത്തകളെ നമുക്ക് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ തത്തകളുണ്ട് കേട്ടോ. ആഫ്രിക്കൻ തത്തയും ബാക്കിയുള്ള തത്തകളും ഒക്കെ ഉണ്ട്. ദാ ഇതൊക്കെ തത്തകളുടെ ഏരിയയാണ് കേട്ടോ. ഓരോ കൂട്ടിനകത്തും ഓരോ തത്തകളുടെ വിഭാഗങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആഫ്രിക്കൻ തത്ത എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഉണ്ട് കേട്ടോ സംഭവം.
തത്ത ഇതിനകത്തുണ്ട്. ചില കൂടുകളിലൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ടെങ്കിലും ഈ തത്തയുടെ കൂട്ടിൽ എല്ലാ വിഭാഗത്തിലും തത്തകളുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ദാ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു ആഫ്രിക്കൻ തത്തയുടെ ഇനത്തിൽപ്പെട്ട ഒരു തത്തയാണ് കേട്ടോ ഇത്, ഈ ഒരു തത്ത. അത് കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ മുള്ളംപന്നിയുടെ ഒരു കൂട് കണ്ടു. മുള്ളംപന്നിയുടെ കൂടൊക്കെ ഭയങ്കര സെക്യൂരിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്ങാനും മുള്ള വല്ലതും കുടഞ്ഞിടുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാകും. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിത്രശലഭങ്ങളുടെ പാർക്കിലേക്കാണ് പോയത്. ചിത്രശലഭങ്ങളുടെ പാർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുവിലൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ കുഴിയിലായിട്ടാണ് പൂന്തോട്ടം പോലെ അവർ സെറ്റ് ചെയ്തിട്ട് അതിനകത്താണ് ചിത്രശലഭങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ കണ്ണിനൊക്കെ കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. മൃഗസ്നേഹികൾക്കായിരുന്നാലും നമ്മളെപ്പോലുള്ളവർക്കായിരുന്നാലും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ കണ്ടില്ലേ, ഇതാ വെള്ളമൊക്കെ ഉയർന്ന് ചാടുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് മരങ്ങളാണ് കേട്ടോ ഇതിന് ചുറ്റും. അപ്പോൾ ചിത്രശലഭങ്ങളുടെ ഏരിയ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും വന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചിത്രശലഭങ്ങളുടെ പാർക്കാണ്. അപ്പോൾ കണ്ടില്ലേ, ഏതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു പോണ്ട് പോലെയൊക്കെ ആക്കിയിട്ട് അതിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ദക്ഷയ്ക്കും മോക്ഷയ്ക്കും പൂമ്പാറ്റ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അവരങ്ങനെ കണ്ടിട്ട് പോലുമില്ല, എന്നാലും പൂമ്പാറ്റ പൂമ്പാറ്റ എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇങ്ങനെ പറക്കുന്നത്, ഈ ചിത്രശലഭം ഇങ്ങനെ കിടന്ന് പറക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കണ്ടില്ലേ, ഇവിടെ ഉള്ള ആ ഒരു ചിത്രശലഭങ്ങളുടെ ഇനമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ചിത്രശലഭങ്ങളുടെ ഫോട്ടോയും അതിനെക്കുറിച്ചും ഒക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ വീഡിയോസ് എടുക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പോകുന്നുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് പോകുന്നതും കണ്ടായിരുന്നു. എൻ്റെ ശ്രദ്ധയിൽ അതൊക്കെ പെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ ഞങ്ങൾ ചിത്രശലഭങ്ങളുടെ ഏരിയയിൽ പോയിട്ട് ഇനി നേരെ ഫ്രണ്ടിലോട്ട് വരുവാണ്. ഇനി എന്താണ് കാണേണ്ടതെന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോവാണ്. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ദാ ഈ ഒരു പനയില്ലേ, പന, ഇത് പാം ഓയിലൊക്കെ ഉണ്ടാക്കുന്ന പനയാണെന്നാണ് ഏട്ടൻ പറഞ്ഞത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ പനയാണെന്നുള്ള കാര്യം. അപ്പോൾ ദാ അടുത്ത് വീണ്ടും ഒരു മുതലക്കുളത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മുതലതാ ഇവിടെ കരയിൽ കയറി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ മുതലേ കാണാൻ വേണ്ടിയിട്ട്. തള്ളി ഉന്തിയൊക്കെയാണ് കേട്ടോ ഞാൻ കണ്ടത്. എന്താ സംഭവം ഇവിടെ ഒരു ആൾക്കൂട്ടമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും മുതലേ കാണാനുള്ള തിക്കും തിരക്കുമാണ്. ദാ ഈ ഓടുന്നത് ആരാന്നറിയോ? ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ. ഒട്ടകപ്പക്ഷിയുടെ കൂടാണ് ഈ കാണുന്നത്. അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ വിഭാഗവും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഇനിയുള്ളത് ഉരഗങ്ങളാണ് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഏകദേശം കവർ ചെയ്തു. ഈ ഉരഗങ്ങളുടെ കൂടാരത്തിലേക്ക് നമുക്ക് ക്യാമറ പോലുള്ള സംഭവങ്ങളൊന്നും അലൗഡ് അല്ല. ഉരഗങ്ങളുടെ ഏരിയയിൽ ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ക്യാമറയോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊണ്ടുപോയിട്ടില്ല. അവരതിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ നമ്മളങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. നമ്മൾ
ഉരകങ്ങളെയൊക്കെ കണ്ടായിരുന്നു. അതിനകത്ത് കയറി പാമ്പുകളൊക്കെ ഒരുപാട് രീതിയിൽ വ്യത്യസ്ത രീതിയിലുള്ള പാമ്പുകളെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉരകങ്ങളെ കണ്ടതോടുകൂടി നമ്മുടെ സൂവിലെ കാഴ്ചകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി natural history museum, Raja Ravi Varma museum ഒക്കെ ഉണ്ട്, അതുപോലെ അക്വേറിയം ഉണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. കാഴ്ചകൾ കണ്ടതിന് ശേഷം മിൽമയിൽ വന്നിട്ട്, അവിടുത്തെ തന്നെ മിൽമയിൽ വന്നിട്ട് ഐസ്ക്രീം പറഞ്ഞ് കഴിച്ചായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു ദിവസം നമുക്ക് മ്യൂസിയത്തിൽ വന്നിട്ട് രാജാ രവിവർമ്മ മ്യൂസിയം അക്വേറിയം ഒക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.